നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്നത് 18 വയസ്സിലല്ല.
ഓക്കെ.
ഒരു സാമാന്യ ബുദ്ധിയോട് കൂടി നമ്മൾ ആലോചിച്ച് പോയി കഴിഞ്ഞാൽ, നമ്മൾ കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ വണ്ടി പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ സ്കൂൾ വാനിൽ സ്കൂളിലേക്ക് പോകുന്നുണ്ടാവും. ഈ സ്കൂൾ വാൻ ഓടിക്കുന്ന ഡ്രൈവർ അവൻ എങ്ങനെയാണ് ഈ വണ്ടി ഓടിക്കുന്നതെന്ന് ഈ കുട്ടി നോക്കിക്കൊണ്ടിരിക്കുക.
ശരിയാ, you get inspired. ആ
അവൻ സ്റ്റിയറിംഗ് വീൽ ഇങ്ങനെ പിടിച്ച് തിരിക്കുന്നുണ്ടാവും, അല്ലേ?
ആ
കാല് പിടിച്ച് ചവിട്ടുണ്ടാവും, അതുപോലെ ഗിയർ ഇങ്ങനെ വലിച്ചിടുന്നുണ്ടാവും.
ഉം ഉം
ഇതെല്ലാം ആ കുട്ടി പഠിക്കുകയാണ്. അന്ന് വൈകുന്നേരം ചിലപ്പോൾ ആ കുട്ടി വീട്ടിൽ വന്ന് വെച്ച് കാറുണ്ടെങ്കിൽ കാറിൻ്റെ ഉള്ളിൽ കയറി ഇരുന്ന് വെച്ച് സ്റ്റിയറിംഗ് വീൽ ഇങ്ങനെ തിരിക്കും, കാല് കൊണ്ട് ചവിട്ടും, മറ്റേ ഗിയർ ലിവർ വലിച്ചിടും, ഒക്കെ ചെയ്യും.
ഉം ഉം ആ ആ ആ
എൻജിൻ സൗണ്ടിന് വേണ്ടിയിട്ട് വായ കൊണ്ട് സൗണ്ട് ഉണ്ടാക്കും.
ഉണ്ടാക്കും.
അതാണ് ഒരു കുട്ടിയുടെ മൈൻഡ് സെറ്റപ്പ് എന്ന് പറയുന്നത്.
ഉം
ഈവൻ അതിൽ നിന്ന് പഠിച്ച് കുറച്ച് കഴിയുമ്പോൾ സ്കൂൾ ബസ്സിലായി കഴിയുമ്പോൾ ഈ സ്കൂൾ ബസ് ഓടിക്കുന്ന ഡ്രൈവറും ഇൻസ്പയർ ചെയ്യുന്നുണ്ടാവും.
ഉം ഉം
കാരണം ഇപ്പോൾ ഒരു ഉദാഹരണം പറയാണ്, കണ്ടുപഠിക്കുന്ന സംഭവങ്ങളാണ് ഞാൻ പറയുന്നത്.
അതെ.
ഈ ബസ് ഓടിക്കുന്ന ഡ്രൈവർക്ക് വേർപ്പിൻ്റെ അസുഖമുണ്ടെന്ന് വിചാരിച്ചോ.
ഉം.
അപ്പോൾ അദ്ദേഹം ഓടിക്കുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോളർ പുറോട്ട് വലിക്കുന്നു വിചാരിക്കും. ഈ പയ്യൻ വിചാരിക്കും അതും ഡ്രൈവിങ്ങിലുള്ളതെന്ന് വിചാരിക്കും.
ഓ ശരിയാ.
കേട്ടോ, ആ ഒരു മൈൻഡ് സെറ്റപ്പ് ഡ്രൈവിങ്ങിൽ അങ്ങനെ ഉണ്ട് എന്ന് ചിന്തിക്കുകയാണ്.
100%. കാരണം ഞാൻ വണ്ടി ഓടിക്കുന്ന ഡിറ്റോ അതേപോലെയാണ് ഇവനും വണ്ടി ഓടിക്കുന്നത്.
100%.
കാരണം ഇവൻ എന്നെ കണ്ടുപിടിച്ചത്.
അതെ, കണ്ടാ പഠിച്ചേക്കണേ, കണ്ടോ,
ഞാൻ കൂടെ ഇരിക്കുമ്പോഴും ഞാൻ പറയും, എടാ അങ്ങനെ ചെയ്യുന്ന ചെയ്യുന്ന കുറേ ഞാൻ ഓടിക്കുന്ന എങ്ങനെയാണ് അതേപോലെയാണ് ഇവൻ ഓടിക്കുന്നത്. അപ്പൊ എനിക്ക് ഇവന്റെ കൂടെ ഇരിക്കുമ്പോൾ ഞാൻ ഭയങ്കര കംഫർട്ടബിൾ.
ഓടിക്കും. അതെ അതെ.